അല്ലയോ വണ്ടി ഉണ്ടല്ലോ ഉവ്വേ. എന്താണ് ഉവ്വേ ഇങ്ങനെ തുറക്കുന്നേ? തലേ വീഴും പോവേ.
ചാടി മാറിക്കോ, തലേ വീഴും.
ഡാഡി നോക്കിക്കോളാം.
മൊത്തം പറിക്കാനാ.
മൊത്തം പറയാല്ലേ.
എല്ലാം മൂത്തിട്ടേ പറിക്കാൻ നടക്കാം.
കൊഴുവ, മത്തി, കിളി.
കൊഴുവ.
ആ കൊഴുവ പറഞ്ഞു.
കൊഴുവ മറിക്കോ.
കൊഴുവ, മത്തി, കിളി. അല്ല, ഞങ്ങൾ
ഇറങ്ങിയാണ്ട്
ഈ കിളി ഏതാ?
ഇങ്ങോട്ട് നോക്കിക്കേ. ഇത് പാലാന്ന് പിടിച്ചാ കേട്ടോ. എന്നാലോ സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ, ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പം തത്സമയം ഒരു ഫാമിലി
അടിപൊളിക്കുക.
ഏ അടിച്ചു പൊളിക്കുക.
അടിച്ചു പൊളിക്കുവാണ്.
എന്നാ ഇനി എന്താ ഈ കഴിക്കുന്നത്?
മലബാറി ജ്യൂസ്.
ഏ ഇത് മൾബറിയാണ്, മൾബറി. അപ്പം ഇഷ്ടം ഒരു രണ്ട് മൾബറി ചെടിയുണ്ട് ഇവിടെ, വലുതാണ്.
ഒരു ബാബുജി.
അപ്പം ഡെയിലി അവർ മൾബറി ചെടി.
അപ്പൂച്ചി നമുക്ക് രണ്ട് ഒരെണ്ണം അപ്പൊ അപ്പു തരാം, അപ്പു തരാം.
ഇന്നിപ്പം സ്കൂളൊക്കെ അടച്ചു. ബാഷിൻ്റെ ബാഷിൻ്റെ സ്കൂൾ അടച്ചു.
പ്ലീസ് പ്ലീസ്
ടെസ് തെരേസയുടെ, അപ്പം ഞങ്ങൾ തെരേസ എന്ന് വിളിക്കുന്നത്, ടെസ് ടെസിൻ്റെ സ്കൂൾ അടച്ചിട്ടില്ല.
ഉണ്ടാക്കി തരാം, ഇനി ഉണ്ടാക്കി തരാം.
നാളെ ഞങ്ങൾ ക്ലാസ് ഉണ്ടെന്നാണ് പറഞ്ഞല്ലേ? അപ്പം
ഞാൻ ചേട്ടാ വിടാം.
അതല്ലേ പിള്ളേർക്ക് എപ്പോഴും കുറിക്കാൻ വേണ്ടി ഒരു ഫ്രൂട്ട്സ് ഉണ്ടോ?
വിടാം.
അവിടെ അടിയാ, അവിടെ അടിയാ. അൽഫോൺസും ബാഷങ്ങളും ഭയങ്കര അടിയാ. ആ കൊടുക്കടാ ചക്കരെ, കൊടുക്കടാ, കൊടുക്കടാ ചക്കരെ.
ഞാൻ അപ്പൊ ഞാൻ പിന്നെയും മൾബറി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഉണ്ടാക്കാനാ. വാ. വാ. ചേട്ടൻ നല്ലപോലെ ഉണ്ടാക്കി തരാം. ഇത് എപ്പോഴും ഇങ്ങനെയാ വിളിക്കുക.
അത് എപ്പോഴും എങ്ങനെയാ പിള്ളേരാകുമ്പം. ഇതാണ് ഞങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ. ഞങ്ങൾ ഡെയിലി അങ്ങ് വീഡിയോ ഒക്കെ ഇടുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെയുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ ഇനി കാണിക്കാൻ പോകുന്നത് കേട്ടോ.
ഇതിനൊരു പൂവാ, പിങ്ക് പിങ്ക് നീല പൂവുണ്ടോ?
ഏ പിങ്ക് പിങ്കാണോ? ആ ഇവിടെ ഒരു ആ അതാ അതാ ആ ചെടിയുടെ, അതാണ് കാണുന്നത്. ആ ആ ചെടിയുടെ നിറച്ചും പൂവുണ്ട് അല്ലേ? നിറച്ചു കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ എന്ന് വെച്ചാൽ രണ്ട് നേരം ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഡെയിലി ആയി ഇടാൻ ശ്രമിക്കാം. അപ്പം എന്താ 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 പാട്ടൊക്കെ പാടി? അവധിക്കാണ് ഇന്ന്. എന്നാ പരിപാടി എന്നാ?
ആ ജാതിക്ക് ഇറക്കുവാ,
ജാതിക്ക പെറുക്കുവാണോ? ജാതിക്ക പറിക്കാൻ പോവാ.
പഴക്കുക.
അപ്പം ജാതിക്ക പറിക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ. എന്താ പറ്റിയ അൽഫോൺസേ? ഏ
മൾബറി ജ്യൂസ്
മൾബറി ജ്യൂസ്. ബാസിക്കുട്ടാ ചേട്ടായെ വിളിക്ക്. അല്ലെ വർക്കച്ചൻ ഉണ്ടാക്കി തരും കേട്ടോ.
അപ്പൂച്ച അങ്കമാടി പോണില്ലേ?
മൽബറി കാണിക്കാം, മൽബറി തോട്ടം കാണിക്കാം.
ആ മൾബറി മൾബറി അതെ, മൾബറിയുടെ അടിയിലല്ല ഞങ്ങൾ അലങ്കാര മത്സ്യ കൃഷിയുണ്ട്. അലങ്കാര മത്സ്യ കൃഷി. അപ്പം ഇത് ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടില്ലേ, പിള്ളേർ ഇച്ചിരി മോ അല്ല മോഷ്ടിക്കുക. അപ്പോൾ ഞങ്ങളിത് കുളത്തിലാണ് വളർത്തുന്നത്. കുറച്ച് കുളമുണ്ട്. നമുക്ക് ഈ വർഷം ഇച്ചിരി ഡെവലപ്മെൻറ്റ് ചെയ്യണം. അതുപോലെ മേടിച്ച് നമ്മൾ
രണ്ടെണ്ണോളം മഴ വീണത് ഇഷ്ടംപോലെ ഉണ്ട്.
വെള്ളം ഇപ്പോൾ ആവശ്യത്തിനായി, മഴ പെയ്തുകൊണ്ടേ ആവശ്യത്തിനായി ഉണ്ടോ. അപ്പം പഴുക്കാൻ അനുവദിക്കില്ല, പച്ചയ്ക്ക് പോലും തിന്നും മര. നാല് പിള്ളേരല്ലേ. ആ അപ്പുറത്തൊരു മൾബറി ഉണ്ട്, അവിടെ അത്രയില്ല. ഇവിടെ ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടി കിടന്നുകൊണ്ട് ഇഷ്ടംപോലെ പിന്നെ വെളിച്ചം ഉണ്ടാകണ്ടേ, ഇഷ്ടംപോലെ ഉണ്ട്.
പക്ഷെ അവിടെ അവിടെ ഇച്ചിരി തുള്ളി ഇച്ചിരി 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 അല്ലേ ഉണ്ടാവുള്ളൂ.
ആ അതെ അതെ അതെ, ഇതാ മൾബറി എന്ന് പറയുന്നത്. ഇത് ഈ പരുവാകുമ്പോൾ മരം എല്ലാവരും കഴിക്കും. പിന്നെ അവിടുത്തെ മോളോ മോളോട്ടുള്ള പഴുത്തതൊക്കെ അമ്മാരെടുത്ത് ജ്യൂസോ അതിനകത്ത് വെച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് പിള്ളേർ പിള്ളേർ സ്റ്റൈലല്ലേ.
അങ്ങനെ അത് അവന്മാരിങ്ങനെയാണ്. അപ്പൊ ഞാനങ്ങനെയല്ല.
ഇത് സ്പെഷ്യലായിട്ട് മാറ്റി വെച്ചേക്കുന്ന ഫിഷുകൾ. അതൊക്കെ പ്ലാറ്റി സോട്ടയിൽ അങ്ങനെയുള്ള ഐറ്റം. അതിൻ്റെ മണ്ടേക്കൂടെ അല്ല കോവയ്ക്ക കോവ നട്ടിട്ടുണ്ട്. പാവല പാവൽ കയറുന്ന പാവൽ കയറി വരുന്നുണ്ട്.
അതാ ചത്ത് കിടക്കുന്ന മീന്.
ഏതാ?
ആ വല എന്നുണ്ടോ? ആ വലയിൽ
ആ അത് കയറി പൊക്കോ, രക്ഷപ്പെട്ടോളൂ.
എവിടെ? ഏ
ഇഷ്ടംപോലെ മീൻ മീൻ വലയ്ക്ക് ഈ വേനൽക്കാലത്ത് രണ്ട് പ്രതിസന്ധിയായിരുന്നു. ഒന്ന് കൊക്ക് ഭയങ്കര ശല്യമായിരുന്നു, അങ്ങനെ ഒത്തിരി നഷ്ടപ്പെട്ടു.
ഇത് കണ്ടോ? ഇതിനകത്ത് കൊറേ മീനുണ്ട്.
അതുപോലെ വെള്ളം വെള്ളത്തിന് ക്ഷാമം ഉണ്ടായതുകൊണ്ട് വെള്ളം മാറാൻ പറ്റിയില്ല.
നോക്കാം.
ഇതെല്ലാം വെള്ളം മാറണം.
ഇത് ഈ മീൻ നമ്മുടെ കാല് വെച്ചാലും കൈ വെച്ചാലും കടിക്കും. ഇഷ്ടംപോലെ കയറി വരുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഈ പിന്നെ വീഡിയോയിൽ ഡെയിലി ഞങ്ങൾക്ക് ഒന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഇടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇസ്രായേലിലെ വിശേഷങ്ങളും കുഞ്ഞുമോൾ അവിടുന്ന് ഇടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും ഇവിടുത്തെ ഓരോ വീഡിയോ ഇടാൻ വേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പം വെക്കേഷൻ അല്ലേ, ആ ഫുൾ ബ്ലാക്ക് മൾബറി.
ഫുൾ ബ്ലാക്ക് ഒരു മൽബറി ഉണ്ടോ? ബ്ലാക്ക്.
അപ്പം നമ്മൾ പല പല ഫ്രൂട്ട്സ് ഉണ്ട്, അതൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം ഓരോ വീഡിയോ. എന്താ മൊത്തേ മലബാർ ഇനിയും കിട്ടിയില്ലേ? എൻ്റെ മൊത്തം കൊടുക്കടാ, നിൻ്റെ അനിയനല്ലേ.
എനിക്ക് മുമ്പ് ടാങ്ക് കിട്ടിയില്ല.
ഏ
എനിക്ക് മുമ്പ് ടാങ്ക് കിട്ടി.
നമുക്ക് മേടിക്കാന്നേ കേട്ടോ. ഏ ആ കൊടുക്ക, ഇത്രയൊക്കെ ഉള്ളൂ. ആ വഴക്കുണ്ടാക്കാതെ അവളെ.
പിന്നെ എപ്പോഴും ഇതൊക്കെ സംഭവമുള്ളൂ. നമ്മൾ ഇതൊക്കെ വലിയ സംഭവമൊന്നുമല്ല ഇവിടെ സംബന്ധിച്ച്. ഇവിടെ കൂടെ പിള്ളേരാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഞങ്ങളത് വല്ല ആ അതുണ്ട് ഇഷ്ടം പോലെ മീൻ ഇതോ അതവിടെ തീറ്റ കൊടുക്കണ്ട. അറിയോ ചാച്ചായി കൊടുത്തോളാം.
ഇല്ല,
ആ തീറ്റ കൊടുക്കാത്തതിൻ്റെ എനിക്ക് തോന്നുന്നത്.
അല്ല, തീറ്റ കൊടു ഇതുണ്ട് ഏറ്റവും മുട്ട മീനല്ല.
ഇഷ്ടം പോലെ മീൻ വരുന്നുണ്ട്. ഏ
കൈ വെച്ചാ കടിക്കുന്നുണ്ടോ?
അതെ അതെ അതെ.
ഓ, നല്ല സ്പോഞ്ച്, നല്ല മസാജ് ചെയ്ത് വരുന്നുണ്ട്. കാല് വെച്ച ഇഷ്ടം പോലെ ഫുള്ള് വരും.
അതിനകത്തുള്ള പിന്നെ അസോളങ്ങളെ എടുത്ത് മാറ്റണം.
ആ മറ്റേ ബ്ലാക്ക് കളർ മീനല്ലേ?
ബ്ലാക്ക്.
അതാ ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്നാ ആ മീനെ കിട്ടിയത്.
ഏ ആ അത് കിട്ടും പെട്ടെന്ന്, നമുക്കത് പെട്ടെന്ന് കിട്ടും. പിന്നെ കുറച്ച് എന്നാ ഔഷധ ചെടികളുണ്ട്. അതെല്ലാം അറേഞ്ച് ചെയ്ത് ഈ പ്രാവശ്യം നമ്മൾ നമ്മളെ കുട്ടികളുണ്ടെങ്കിൽ എനിക്ക് ഉഷാറുള്ളൂ.
നമ്മുടെ പൂന്തോട്ടം ആരെങ്കിലും
മാല സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഉഷാർ. ഒറ്റയ്ക്ക് വേണമെങ്കിൽ പണിയാൻ.
പപ്പാച്ച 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 നമ്മുടെ പൂന്തോട്ടം കാണിക്കാം.
പിന്നെ അനുജനുണ്ടാവും, നമ്മൾ കട്ടക്കല്ല. ഏ ഏ
പാച്ച പൂന്തോട്ടമില്ല അവിടുത്തെ.
ആ പൂന്തോട്ടവും പച്ചക്കറിത്തോട്ടം, ഫിഷ് പോണ്ട്, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് തോട്ടം. അതിനാകുമ്പം അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ സ്പെഷ്യലായിട്ട് ഞങ്ങൾ വീട്ടിൽ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ കാണിച്ചു. എന്താ തെരേസ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഡാഡിയും വർക്കച്ചനും വർക്കച്ചൻ മണ്ടേ കയറി നിന്ന് പറിക്കാനുള്ള കളിയാണ്. ഇതാണ്
പിന്നെ എനിക്ക് മണ്ട കയറാണ്.
നിറച്ച് കായ്ച്ചിട്ടുണ്ട്, നിറച്ച് കായ്ച്ചെന്ന്.
ഞാൻ മണ്ട കയറുവാണേ.
ആ
നമ്മൾ മണ്ട കയറാൻ പോവാ.
ആ അപ്പോൾ വർക്കച്ചനന്ന് നല്ല കയറി, അത് അതെന്താ കയറിക്കോളുന്നേ, അവനൊക്കെ ഈസിയല്ലേ. അത് കയറാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്താ കവല വെച്ച് കയറാൻ പറ്റും. അങ്ങനെ കയറി പഠിക്കണം. ആ കയറട്ടെ, അങ്ങ് കയറാ. ആ അപ്പം കയറ്റമില്ലാത്തതുകൊണ്ടാ സ്ലിപ്പ് കിട്ടാത്തത്.
അല്ല, ഞാൻ വേണ്ട. ആ കേറി.
ആ എപ്പോഴും കയറിക്കൊണ്ടിരിക്കണം. ആ മണ്ടയിലോട്ട് കയറിക്കോ. അൽഫോൻസ ഇന്ന് അല്പം അങ്കമാടി പോകുന്നില്ല. ഏ ഏ അങ്കമാടി പോകുന്നേ. ആ
എനിക്കും കേറാൻ പറ്റും.
അവിടേക്ക് ഒത്തിരി അവിടേക്ക് ഒത്തിരി പച്ചയാ കേട്ടോ. മൂത്ത പറിക്കുള്ളൂ കേട്ടോ.
മൂത്ത അറിയാവോ? എന്താ എങ്ങനെയാ മൂത്തിരിക്കുന്നത്?
ഇതാ
ഏ അത് മൂത്തൊന്നും ഇല്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വലുത് വലുത് പക്ഷെ
ഇതല്ലേ?
ആ ഇങ്ങോട്ട്.
പൊട്ടാനായിരിക്കുന്ന
നല്ലതല്ലേ? കുഴപ്പമില്ലല്ലോ.
ഏ കുഴപ്പമുണ്ട്.
ഞാൻ കൂട്ടാൻ വരാം.
കുഴപ്പമുണ്ട്.
ഇച്ചിരി നിങ്ങൾ എറിഞ്ഞു തരണം.
അപ്പൊ ഇതോ ഇതോ
ആ ഇക്കേ ആ ഇത് കുഴപ്പമില്ല.
അപ്പം തെരേസയുടെ സ്കൂൾ വണ്ടി വരുന്നുണ്ട്.
ഇത് ഇത് Friends, hello. Hi.
അടുത്ത നമ്മുടെ എന്നാ മണ്ടക്കരുത് പഴയ സ്കൂളല്ലേ അവൻ്റെ, അതുകൊണ്ട് പഴയ സുഹൃത്തുക്കളെയൊക്കെ വിഷ് ചെയ്യുക.
ആ ഇത് നമുക്കൊരു കാഴ്ച കിട്ടി.
ആ
അത് ഇങ്ങോട്ട് ഇട്ടു വേണേ.
ആ ഇട്ടോ.
ഇതാ പൊട്ടി രാധിക്ക.
എടാ മണ്ട ഇച്ചിരി കയറിയിട്ട് കുലുക്കുക, അങ്ങനെ മാസം അങ്ങ് അല്ലാതെ ഒന്നും പരിപാടി ഒന്നും ഓടിയില്ല. അപ്പോൾ പച്ച ചെറുതൊക്കെ ചാടും, ചാട്ട എളുപ്പം ചെയ്യാൻ പറ്റും, അല്ലാതെ പരിപാടി ഓടിയില്ല. ആ ഇച്ചിരി കയറിക്കോ, ഇച്ചിരി കയറിക്കോ. ആ ആ ആ ഒരുക്കിക്കോ, അങ്ങനെ ഒരുക്കിക്കോ. ആ മൂത്തെല്ലാം മുകളിലോട്ട് കയറിക്കോ.
അയ്യോ അയ്യോ, എന്നെ തലമണ്ട പോയേ. ഞാൻ
ആ ഇച്ചിരി കയറിക്കോ. ആ
ഒരെണ്ണം പൊട്ടി.
അതാ അത് കുഴപ്പമില്ല. ഇതാ അതാ മൂത്തത്. ആ ബക്കറ്റിനകത്ത് ഇട്ടാൽ മതി.
ഇതോ
ആ
ചിലത് മൂത്തതും ചിലത്
ഞാൻ ബക്കറ്റിനകത്ത് പെറുക്കിട്. ആ ആ ജാതിക്കൊക്കെ പെറുക്കിട്.
ഇനിയുണ്ട് പൊട്ടിയത്.
അൽഫോൺസ് ജാതിക്ക വറക്കുന്നുണ്ടോ? ഇത് അങ്കമാലി പോവാണോ?
പിടിച്ചേ.
ഭാഷ.
പിടിച്ചേ.
ആ
പക്ഷെ ദാദിച്ച മതി.
ആ ഇത് വേണ്ട, മമ്മിയെ കൊണ്ട് കൊടുക്ക്, മമ്മിയെ കൊണ്ട് കൊടുക്ക് കേട്ടോ.
ഈ ബക്കറ്റ് ഇട്ടാ മതി.
ഏ ജ്യൂസ് കുടിച്ചിട്ട് ആശാൻ എൻ്റെ തിന്നൊക്കെ കപ്പ്.
പോക്കറ്റ് കറ
എന്നാ ഇതേ മമ്മി കൊണ്ട് കൊടുത്തേ.
പോക്കറ്റ് ഇട്ട് കറയാതെ
അല്ല ശരിയാകല, ആ ശരിയാകല, അതുകൊണ്ട് മമ്മിയെ കൊണ്ട് കൊടുത്തേ.
പോക്കറ്റ് ഇട്ട് ബക്കറ്റ് ഉണ്ടായി ഇട്ടാ മതി.
ആ കൈ കൊണ്ട് കൊടുക്കണേ കേട്ടോ. പോലെ പോലെ.
അപ്പൂച്ചി ദാദിച്ചു അടിച്ചിട്ട്.
അല്ല കുളിക്കാൻ വേണ്ട, വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അല്ല ഫുള്ള് പറിക്കേണ്ടി വരും. അല്ലാതെ ഒന്നും പരിപാടി മൂത്ത ഏതാ പിഞ്ചാ നിനക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാ. നീ കുലുക്ക, അല്ലാതെ പരിപാടി ഓടിയല്ല.
ഉം. ഉം. അപ്പച്ചൻ കൊടുക്ക.
ആ ഞാൻ കൊന്നു.
മമ്മിക്ക് പപ്പച്ചൻ കൊടുക്ക.
കൊറേ കിട്ടി. നീ വേണോ?
ആ.
നീ വേണോ?
അത് പച്ചയാ.
നീ വേണം.
ആ കൈ കൊണ്ട് പറിക്കാം അവിടെ കൊച്ചേ. എനിക്ക്
കൊണ്ട്.
കൈ കൊണ്ട് നീ കുലിക്കാൻ വേടാ, മാക്സിമം കുലുക്ക.
തൊട്ട് നിൽക്കുന്ന പറിക്കില്ലേ?
അതിന് ലാസ്റ്റ് പറിക്കാം കേട്ടോ.
ഓക്കെ. അയ്യോ,
ഓ പറയാടാ.
മണ്ട ഇല്ല ബാബാജി. ഇനി ഒന്നും കുടിക്കണോ?
അല്ലയോ അല്ലയോ, വണ്ടി ഉണ്ടടാ.
ഏ,
ഉവ്വേ
എപ്പോഴും
എന്താണ് ഉവ്വേ ഇങ്ങനെ തുറക്കുന്നേ?
അതൊക്കെ പറിക്കാനുണ്ടോ?
അൽഫോൻസ് അവിടെ നിന്ന് മാറിക്കോ ഉവ്വേ,
കുടിയാനായിട്ടുണ്ട്.
തലേ വീഴും പോവേ.
ചാടി മാറിക്കോ, തല വീഴും.
ആ കുഴപ്പമില്ല.
രാവിലെ നോക്കിക്കോളാം. ആ ആ ഒരു പത്ത് പ്രാവശ്യം കുളിക്കോ.
വയ്യ.
One ആ
Okay,
Two, three, four,
one two three four six seven eight nine ten. ആ മതി.
ആ
ഒന്നൊരു ഒന്നുള്ളൊരു പത്ത്
ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഒന്നും കൂടി പത്ത്.
ഒന്നോ വെച്ചോ.
അയ്യോ, എഗ്. ഏഴ് ആറ് ഏഴ് ആറ് ആറ് ഏഴ് ആറ്.
മൂന്ന്.
അപ്പം മലയാളവും ഇംഗ്ലീഷും പിന്നെ ഹിന്ദിയുമായി. ആ എന്നാൽ പയ്യെ അറിയിക്കോ.
പറിക്കോ.
അപ്പോൾ അൽഫോൻസും അത് അത് തന്നെ വേണേ, ചീത്ത വേണ്ട കേട്ടോ. ആ പൊട്ടി കുഴപ്പമില്ല, ഇങ്ങോട്ട് കൊണ്ടിട്ടോ.
ചീത്തയല്ല.
ചീത്തയെല്ലാം വീട്ടിൽ അത് അത് ഡാഡി ഡിവൈഡ് ചെയ്തോളും കേട്ടോ.
എല്ലാം പെറുക്കിയിട്ടു.
അങ്ങോട്ട് ഇട്ടോ, ചീത്ത ഡാഡി മാറ്റിട്ടോളും കേട്ടോ. വഴി മറിക്കട്ടെ. ഒരാ ഒരു ബക്കറ്റും കൂടെ വേണ്ടി വരും, തികയില്ല. മീന എന്നാ മീനുള്ള
നീ പറിക്കുന്നു.
എന്നാ മീനാ? മീൻ മീൻ മീൻ
ഇത് ഞാൻ നമുക്ക് ഇട്ടേച്ച് വരാം.
എന്നാ മീനാ? കൊഴുവാക്കി തരാ. മത്തി കൊഴുവ ഒരു ഒരു കിലോ.
ജാതിക്ക.
ഏ
പറിക്കാറായില്ലല്ലോ, മൂത്തില്ലല്ലോ അത്.
മൊത്തം എല്ലാത്തും കാണും, എല്ലാം മൊത്തം പറിക്കാൻ പറ്റുമോ?
മൊത്തം പറിക്കാനോ?
മൊത്തം പറയാല്ലേ.
മറ്റേ എല്ലാം മൂത്തിട്ടേ പറിക്കാൻ നടക്കാം. എല്ലാം ഉണ്ട്, ഒരു ജീവിതമില്ല.
കൊഴുവ മത്തി കിളി.
കൊഴുവ.
ആ കൊഴുവ പറഞ്ഞു.
കൊഴുവ മറിക്കോ.
കൊഴുവ മത്തി കിളി.
നീ എന്നെ അതിനകത്തോട്ട് കയറി പോണം.
അല്ല, ഞങ്ങൾ മീനല്ലേ.
ഇറങ്ങിയാണ്ട്
ഈ കിളി ഏതാ?
കിളിയത്.
പൊക്കൊന്ന് വീച്ചേട്ടനോടെ രണ്ടുപേരും
അതെ നീ.
രണ്ട് മാസത്തേക്കുണ്ട്.
കൊഴുവ മത്തി കിളി.
ഹലോ
കയറുന്നു. എന്നതാ എന്റെ കൊച്ചേ?
ഹലോ,
കൊഴുവ മത്തി കിളി.
ഞാനിത് വില്ലുവാമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്നുണ്ട് മീൻ
ഇതല്ലേ കിളി? കൊഴുവ മത്തി കിളി.
പിന്നെ പ്ലാസയ്ക്ക് പോകാൻ മേലായിരുന്നോ രാത്രി? ആ ആ അത് താമസമില്ല.
നോക്കിക്കേ.
പതിനൊന്നര ബസ്സിന് പോയാൽ
കൊഴുവ കൊറേ.
ഏ
പതിനൊന്നര മുക്കാലിന് തിരിച്ചുണ്ട് ബസ്.
കൊഴുവ മത്തി.
മമ്മി കൊണ്ട് കൊടുത്തോ കേട്ടോ. ആ കൊണ്ട് കൊടു കൊണ്ട് കൊടുക്ക.
ഇങ്ങനെ ഡാൻസ് കളിച്ച് വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി ജാതിക്ക പറിച്ചിലായിരുന്നു. പറിക്കിച്ച് മണ്ടേന്ന് പറിച്ച് എല്ലാം ഇനി എല്ലാം എടുക്കണം.
ഇതെടുക്കണോ?
വേണ്ട വേണ്ട, തൊണ്ട് മാത്രം എടുക്കണ്ട. പെറുക്കി പെറുക്കിക്ക് പെറുക്കിക്ക് പെറുക്കി ബാസും കൂടാ പെറുക്കിക്ക്.
അപ്പം ഞാൻ കാറിൻ്റെ അപ്പുറം.
ആ അത് ഞാൻ അടച്ചിട്ടുണ്ടല്ലോ.
എന്ത് ചെയ്യും?
ഇനി അവന് പറിക്കാൻ നീ അടുത്തല്ലേ?
ഇല്ല.
ഇനി എങ്ങനെ ഇല്ലേ? ആ.
അപ്പം ഇപ്പം വരെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ഞങ്ങൾ കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഫോളോ ചെയ്യാൻ ആഗ്രഹമുള്ളവർ, അത് ഞങ്ങളുടെ വീട്ടിലെ കുടുംബവിശേഷങ്ങൾ, ഞങ്ങളുടെ വലിയ ഫാമിലിയിലെ കുടുംബവിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, കമൻറ്റ് ഉറപ്പായിട്ടും ലൈക്ക് ഉറപ്പായിട്ടും ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye.